ബഹുമാന്യ പ്രേക്ഷകരെ, ഇന്ന് ലോകം ഒരു വലിയ ഭീഷണിയെ നേരിടുന്ന സാഹചര്യമാണ് ഇറാൻ ഇസ്രയേൽ അതിർത്തിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ പരമോന്നത നേതാവിനെ ഇറാനിൽ വെച്ച് ഇസ്രയേൽ വധിച്ചതിനാൽ അത് ഇസ്രയേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് പല അത്ഭുതകരമായ പ്രവൃത്തികളും ചെയ്ത കൂട്ടത്തിലൊന്നാണ് ഇറാനിൽ വെച്ചുള്ള ഇസ്മായിൽ ഹനിയയുടെ വധം. Is Hamas എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ താത്വിക ആചാര്യനും പരമോന്നത നേതാവുമായിരുന്നു ഇസ്മായിൽ ഹനിയ. പലസ്തീൻ വിമോചന സംഘടനയേക്കാൾ തീവ്രത പറഞ്ഞുകൊണ്ട് തീവ്രവാദി സംഘമായി മാറിയ ഹമാസ് ആരംഭിച്ച ഇസ്രയേലിനെതിരായ യുദ്ധം കാരണമാണ് നാൽപ്പതിനായിരത്തിൽ പരം പലസ്തീനികളെ കുരുതി കൊടുക്ക കൊടുക്കാൻ കാരണമായി തീർന്നത്. അതിൽ ഭൂരിപക്ഷവും കുഞ്ഞുങ്ങളും പെണ്ണുങ്ങളുമാണ് മരിച്ചിരിക്കുന്നത്. അപ്പം ഭീകരരാഷ്ട്രമായ ഇസ്രയേലിനെതിരെ അതേ ഭീകരതയോടുകൂടിയുള്ള യുദ്ധം ആരംഭിച്ചതുകൊണ്ട് സ്വന്തം രാജ്യത്തെ സ്വന്തം ജനതയുടെ നാശമാണ് ഈ ഹമാസ് വരുത്തി വച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ വിയോഗം ഇസ്രയേൽ പലസ്തീൻ യുദ്ധം നിർത്താൻ, പലസ്തീൻ യുദ്ധമെന്ന് പറയാൻ പറ്റുന്നില്ല, ഹമാസ് ഇസ്രയേൽ യുദ്ധം. പലസ്തീൻ യഥാർത്ഥത്തിൽ പലസ്തീൻ വിമോചന സംഘടനയായ പി എൽ ഒ യാസർ അരാഫത്തിൻ്റെ പി എൽ ഒ ഭരിക്കുന്ന പ്രദേശമാണ് യഥാർത്ഥ പലസ്തീൻ. അതിൽ നിന്നും വിഘടിച്ചു മാറി തീവ്രവാദ പ്രവർത്തനവുമായിട്ട് ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധവും ഈ കൂട്ടമരണങ്ങളും ഒക്കെ ഉണ്ടായതെന്നുള്ളൊരു വസ്തുതയാണ്. സ്വാഭാവികമായും ഇസ്രയേലിൻ്റെ ഭാഗത്ത് ഭീകരരാഷ്ട്രമാണ് ഇസ്രയേൽ. അവരുടെ തിരിച്ചടി സ്വാഭാവികമായിട്ടുണ്ടായതിൻ്റെ ഫലം സ്വന്തം ജനതയുടെ സമ്പൂർണ്ണ നാശമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തുള്ളൊരു വ്യക്തിയാണ് ഇസ്രയേൽ മൊസാദിനെ ഉപയോഗിച്ച് ഇസ്ര ഇറാനിൽ വെച്ച് വധിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഇറാൻ വലിയ മാനഹാനി ഉണ്ടാക്കുകയും മുൻകാലങ്ങളിൽ ഇറാൻ്റെ പരമോന്നത സൈനിക മേധാവിയെ കൊല്ലുകയും പ്രധാനപ്പെട്ട മറ്റ് നേതാക്കളെയൊക്കെ ഇസ്രയേൽ വധിക്കുകയൊക്കെ ചെയ്തപ്പോഴും ലോകം ഒരു യുദ്ധം പ്രതീക്ഷിച്ചു. പക്ഷേ അങ്ങനെ തുറന്നൊരു യുദ്ധത്തിലേക്ക് നീങ്ങിയില്ല. പക്ഷേ ഇപ്രാവശ്യം ഇറാനത് ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല. ഇവ ഇസ്രയേലിൻ്റെ സംരക്ഷണത്തിനായിട്ട് ആ പ്രദേശത്ത് അമേരിക്കൻ നാവികസേന ഇവർ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്നാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്ന ലോകരാഷ്ട്രങ്ങൾ മൊത്തത്തിലാണ്. എണ്ണക്കയറ്റുമതിയുടെ റൂട്ടാണത്. അങ്ങനെയുള്ള ഭാഗത്തുകൂടിയുള്ള എണ്ണക്കയറ്റുമതിയുടെ സ്തംഭനം ഉണ്ടാകുമ്പോൾ പെട്രോൾ വില വളരെയധികം വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഇത് ഗൾഫിൽ പണിയെടുക്കുന്ന വിദേശികൾക്ക് മറ്റ് പ്രശ്നങ്ങളുണ്ടാകും. ഈ യുദ്ധത്തിൽ ആരൊക്കെ ഇടപെടുമെന്നുള്ളത് സംശയകരമായിരിക്കുകയാണ്. സൗദി അറേബ്യ എന്തായാലും ഇറാൻ്റെ സൈഡിലല്ല. ഗൾഫ് രാഷ്ട്രങ്ങൾ മിക്കതും ഇറാൻ്റെ സപ്പോർട്ടേഴ്സ് അല്ല, ഖത്തർ ഒഴികെ. ഖത്തറുമായിട്ട് അവർ ബന്ധം ശക്തമാക്കിയതുകൊണ്ടാണ് യു എ ഇ ഉൾപ്പെടെയുള്ള ജി സി സി രാഷ്ട്രങ്ങളും ഇറാ ഖത്തറിനെ ഒറ്റപ്പെടുത്തി അവിടെ പ്രത്യേകമായി ഖത്തറിനെ വൻകരയുമായിട്ട് വേർതിരിക്കുന്ന രീതിയിലൊരു പ്രത്യേക സോൺ ഉണ്ടാക്കി അവിടെ ആണവ വേസ്റ്റുകൾ വരെ നിക്ഷേപിക്കാൻ ഒരു ഘട്ടത്തിൽ തീരുമാനമെടുത്തിരുന്നു അവരുടെ അതിർത്തിയിൽ. അവസാനം ക്രമേണ അത് മഞ്ഞുരുക്കം ഉണ്ടാവുകയും ഇപ്പോൾ ഖത്തറുമായിട്ടുള്ള ബന്ധമൊക്കെ പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുകയുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ ഒരു പക്ഷേ ഖത്തർ ഇറാൻ്റെ സപ്പോർട്ട് ചെയ്തേക്കാം. ബാക്കി ബാക്കി രാജ്യങ്ങൾ നിഷ്പക്ഷത പാലിക്കാനാണ് ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യത. എന്തായാലും ഇറാൻ അമേരിക്ക ഇറാൻ ഇറാഖ് യുദ്ധം തന്നെ വളരെ വർഷങ്ങൾ നീണ്ടു നിന്നു. അപ്പോൾ അതേപോലെ ഒരു നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിലേക്കാണ് നീങ്ങുന്നതെങ്കിൽ വൻപിച്ച കെടുതികൾ ഇസ്രയേലിലും ഇറാനിലും ഉണ്ടാകും. ലക്ഷക്കണക്കിന് ആളുകളുടെ മരണവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സംയമനമില്ലാത്ത നേതാക്കൾ, പക്വതയില്ലാത്ത നേതാക്കളും കാണി കാട്ടുന്ന ദ്രോഹം കൊണ്ട് നിരപരാധികളായ ആയിരക്കണക്കിന് ജനങ്ങളുടെ നാശവും ദുരിതവുമാണ് സംഭവിക്കാൻ സാധ്യത. അത് മനസ്സിലാക്കിക്കൊണ്ട് അവർ പ്രവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കുറപ്പില്ല. എന്തായാലും ലോകം അതിൻ്റെ പേരിലൊരു ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭവിഷ്യത്ത് സർവരും കൂടി അനുഭവിക്കാൻ പോവുകയാണ്. ഇത്രയും പറഞ്ഞ് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.